നിൻ്റെ വഴിപാട് യാഗപീഠത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ സഹോദരന് നിൻ്റെ നേരെ വല്ലതുമുണ്ട് എന്ന് അവിടെ വെച്ച് ഓർമ്മ വന്നാൽ നിൻ്റെ വഴിപാട് അവിടെ യാഗപീഠത്തിൻ്റെ മുൻപിൽ വച്ചേച്ച് ഒന്നാമത് ചെന്ന് സഹോദരനോട് നിരന്നുകൊള്ളുക, പിന്നെ വന്ന് യാഗം കഴിക്കുക. സോ ഇത് വലിയൊരു പാഠമാണ് Jesus അവിടെ പറയുന്നത്. ദൈവത്തിനെ പ്രസാദിപ്പിക്കാനായിട്ട്, ദൈവത്തിൽ നിന്ന് നന്മ ലഭിക്കാനായിട്ട്, ദൈവത്തിൽ നിന്ന് നിരപ്പ് പ്രാപിക്കാനായിട്ട് ഒരുവൻ ശ്രമിക്കുമ്പോൾ നിനക്ക് സഹോദരനോട് ദേഷ്യമുണ്ടെങ്കിൽ എന്നല്ല എഴുതിയിരിക്കുന്നത്. നിൻ്റെ ഏതെങ്കിലും ഒരു സഹോദരന് നിന്നോട് ദേഷ്യമുണ്ടെന്ന് നിനക്കോർമ്മ വന്നാൽ, അത് രക്തബന്ധമാകാം, കൂട്ടായ്മ ബന്ധത്തിലാകാം, ഏത് ബന്ധത്തിൽ വേണമെങ്കിലാകാം. നിൻ്റെ കൂടപ്പിറപ്പായ അല്ലെങ്കിൽ നിൻ്റെ നിൻ്റെ സാഹോദര്യ ബന്ധത്തിൽ നിൽക്കുന്ന ആ ഒരു ഫ്രണ്ട്ഷിപ്പിനകത്ത് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഇങ്ങോട്ട് നിന്നോട് എന്തെങ്കിലും ഒരു വിഷയം, ഒരു ഗർവുണ്ട്, അല്ലെങ്കിൽ ഒരു ഒരു സമാധാനക്കുറവുണ്ട്, ഒരു ദേഷ്യമുണ്ടെന്ന് നിനക്ക് ഓർമ്മ വന്നു കഴിഞ്ഞാൽ ആ യാഗം കഴിക്കാനുള്ള യോഗ്യത നിനക്കില്ലെന്നാണ്. അതുകൊണ്ട് ആ വഴിപാട്, അത് യാഗമാകട്ടെ, വഴിപാടാകട്ടെ, നേർച്ചയാകട്ടെ, കാഴ്ചയാകട്ടെ, എന്തോ ആകട്ടെ, അത് മാറ്റി വെച്ചേച്ച് ആദ്യം നിൻ്റെ സഹോദരനോട് പോയി നിനക്ക് നിരപ്പ് പ്രാപിച്ചതിന് ശേഷം വന്ന് ഈ യാഗം കഴിച്ചാൽ മാത്രമേ അതിന് ഫലപ്രാപ്തിയുള്ളൂ എന്നാണ് Jesus പറയുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് നിങ്ങൾക്ക് വ്യക്തികളോട് കയ്പുണ്ടാകാം, അതിനെക്കുറിച്ചിട്ടല്ല കർത്താവ് പറയുന്നത്. നിങ്ങളോട് ആർക്കെങ്കിലും കയ്പുണ്ടോ? നിങ്ങളോട് ആർക്കെങ്കിലും ദേഷ്യമുണ്ടോ? നിങ്ങളോട് ആരെങ്കിലും സമാധാനമില്ലായ്മയിൽ ഇരിപ്പുണ്ടോ? അങ്ങനെ ആർക്കെങ്കിലും നിങ്ങളോട് ദേഷ്യമോ പിണക്കമോ വൈരാഗ്യമോ ഏതെങ്കിലും രീതിയിലുള്ള പകയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ പള്ളിയിൽ പോയി കാണിക്കയിട്ടിട്ടോ വഴിപാട് കൊടുത്തിട്ടോ നേർച്ച കാഴ്ചകൾ കൊടുത്തിട്ടോ ഒന്നും ഒരു കാര്യമില്ല. ആദ്യം ആ ബന്ധത്തെ റെസ്റ്റോറേഷനിലേക്ക് കൊണ്ടുവരണം. ആ ബന്ധത്തെ യഥാസ്ഥാനത്താക്കണം. നിനക്ക് എന്ത് ബന്ധമാണ് കർത്താവ് നൽകിയിരിക്കുന്നത്? ചേട്ടനെന്നുള്ള ബന്ധമാണോ? അനിയനെന്നുള്ള ബന്ധമാണോ? ചേട്ടത്തി എന്നുള്ള ബന്ധമാണോ? അനിയത്തി എന്നുള്ള ബന്ധമാണോ? അമ്മയെന്നാണോ? അപ്പനെന്നാണോ? എന്താണ് നിനക്ക് ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധം? അതോ കൂട്ടുകാരനെന്നാണോ? ആ ബന്ധത്തെ ആ ബന്ധത്തിൻ്റെ പവിത്രതയിൽ റെസ്റ്റോർ ചെയ്യാതെ ദൈവത്തിൻ്റെ മുമ്പാകെ കൊണ്ടുവന്ന് ഷോ കാണിച്ചിട്ടൊരു കാര്യമില്ല. ദൈവം അത് സ്വീകരിക്കുന്നില്ല. അപ്പോൾ ഏറ്റവും വലിയ വഴിപാടെന്ന് പറയുന്നത്, ഏറ്റവും വലിയ നേർച്ച കാഴ്ചയെന്ന് പറയുന്നത്, ഏറ്റവും കൂടുതൽ ദൈവപ്രസാദം കിട്ടുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവം നിനക്ക് നൽകിയിരിക്കുന്ന ബന്ധങ്ങളെ അതിൻ്റെ പവിത്രതയിൽ കാത്തു സൂക്ഷിക്കാനായിട്ടുള്ള ഉത്തരവാദിത്വം അവർക്കല്ല, നമുക്കാണ്.
സോ ഈ രീതിയിൽ നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്താനായിട്ട്, പരിവർത്തനത്തിന് വിധേയമാക്കാനായിട്ട് പരിശുദ്ധാത്മാവിന് ഇടം കൊടുത്താൽ മാത്രമേ പരിശുദ്ധാത്മാവ് അത് ചെയ്യത്തുള്ളൂ. പ്രസംഗിക്കാൻ എളുപ്പമാണ്, സ്റ്റേജ് ഷോ നടത്താൻ എളുപ്പമാണ്, അത്ഭുതങ്ങളും അടയാളങ്ങളുമൊക്കെ ആൾക്കാരുടെ കണ്ണിൽ പൊടിയിട്ട് ചെയ്യാൻ എളുപ്പമാണ്. പക്ഷേ റിയലിസ്റ്റിക് ആയിട്ടുള്ള ലൈഫിനകത്ത് ദൈവത്തിൻ്റെ ശരിക്കുമുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നതിൽ കൂടുതൽ ദൈവപ്രസാദം മറ്റൊന്നിലുമില്ല. നീ എത്ര പേരെ സൗഖ്യപ്പെടുത്തിയെന്ന് ചോദിക്കത്തില്ല. ആ വാക്യം ഓർമ്മയുണ്ടോ? കർത്താവെ, ഞാൻ നിൻ്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കി, രോഗികളെ സൗഖ്യമാക്കി, അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ കർത്താവ് പറയടാ, നിന്നെ എനിക്കറിയത്തില്ല. കാരണം നീ ചെയ്തത് ഇതൊന്നും കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്നല്ല. ആ കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ഒരുവൻ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താൽ അതിൻ്റെ പ്രതിഫലമില്ലാതെ പോകത്തില്ലെന്നാണ് കർത്താവ് പറഞ്ഞു. ആ സ്നേഹത്തിൽ നിന്ന് ചെയ്യണം. അതാണ് ദൈവത്തിൻ്റെ ശുശ്രൂഷ. സ്നേഹമില്ലാതെ ചെയ്യുന്നതൊന്നും ശുശ്രൂഷയല്ല, അതെല്ലാം കാട്ടിക്കൂട്ടലുകളാണ്. സോ ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്കുള്ള ആ ബന്ധമാണ് ദൈവീകത എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് bible പറയുന്നത് ദൈവം സ്നേഹം തന്നെ എന്ന് പറയുമ്പോൾ നമുക്ക് മറ്റുള്ള ഒരാളോട് തോന്നുന്ന സ്നേഹത്തിൽ നിന്നുള്ള കരുതൽ, സംസാരം, അതാണ് ദൈവികത, ദൈവിക മൂല്യം എന്ന് പറയുന്നത്. അതില്ലാതെ എത്ര മണിക്കൂർ നിന്ന് ഘോരം ഘോരം പ്രസംഗിച്ചിട്ടും ബൈബിളിലെ വ്യാഖ്യാനങ്ങളൊക്കെ കട്ടി കട്ടിയായിട്ട് കൊടുത്തിട്ടും നോ യൂസ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മുടെ ഹൃദയത്തെ നമ്മുടെ ഹൃദയത്തെയും നമ്മുടെ കൂടെ നിൽക്കുന്നവരുടെ ഹൃദയത്തെയും നമുക്ക് അങ്ങനെ പാകപ്പെടുത്താൻ കഴിയുമ്പോഴാണ് ദൈവസ്നേഹത്തിൻ്റെ പ്രദർശനം നമ്മളിലൂടെ ഉണ്ടാകുന്നത്. നമ്മൾ ഈ അടുത്ത കാലത്ത് തുടങ്ങുന്ന ഈ ബോധ്യമെന്ന് പറയുന്നത് ആ സംഘടനയുടെ ഉദ്ദേശവും അത് തന്നെയാണ്. നമ്മുടെ കൂടപ്പിറപ്പുകളെ, അത് ഏത് ജാതിയെന്നോ ഏത് മതമെന്നോ അവരുടെ സ്റ്റാറ്റസോ ഇതൊന്നും നോക്കാതെ ഒരു വ്യക്തിയെ ഒന്ന് കേൾക്കാനായിട്ട്. അങ്ങനെയും കർത്താവ് പറഞ്ഞില്ലേ, ഒരു വ്യക്തി നിൻ്റെ കൂടെ രണ്ട് നാഴി അല്ല ഒരു നാഴിക നടക്കാൻ ആവശ്യപ്പെട്ടാൽ നീ അവൻ്റെ കൂടെ രണ്ട് നാഴിക നടക്ക്. ഒരു വ്യക്തി നിൻ്റെ ഒരു പുതപ്പ് ആവശ്യപ്പെട്ടാൽ നീ അവന് രണ്ടെണ്ണം കൊടുക്ക്. സോ കർത്താവ് ഈ ഷെയറിങ് മെൻറ്റാലിറ്റിയെക്കുറിച്ച് കർത്താവ് പ്രാക്ടിക്കൽ ലൈഫിനകത്ത് കൊണ്ടുവരാൻ പറയുന്നത്. സോ ബോധ്യത്തിൻ്റെ ഉദ്ദേശം അത് തന്നെ. ഒരു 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 വിഷമത്തിലിരിക്കുന്ന ഒരു വ്യക്തിയെ ഒന്ന് കേൾക്കാനായിട്ട് നമ്മുടെ ഇരുപത്തിനാല് മണിക്കൂറുള്ളതിൽ ഒരു പത്ത് മിനിറ്റ്, ഒരു പതിനഞ്ച് മണി ഒരു പതിനഞ്ച് മിനിറ്റ് ഒരു വ്യക്തിക്ക് നമ്മുടെ സമയം കൊടുക്കാനായിട്ട്, അദ്ദേഹത്തുമായിട്ടൊന്ന് നമ്മുടെ നമ്മുടെ ആശയങ്ങളും അദ്ദേഹത്തിൻ്റെ ആശയങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു വേദി, അങ്ങനെയുള്ള പല കാര്യങ്ങളും ബോധ്യത്തിനകത്ത് വരുന്നുണ്ട്. സോ ഇത്തരത്തിൽ പ്രാക്ടിക്കൽ ലൈഫിനകത്ത് ക്രിസ്ത്യാനിറ്റിയെ പ്രദർശിപ്പിക്കാതെ പാട്ടും പാടി കൈ അടിച്ച് ഹല്ലേലൂയ സ്തോത്രം പറഞ്ഞിരിക്കുന്നതല്ല Jesus Christ പഠിപ്പിച്ച സ്പിരിച്വാലിറ്റി. അതുകൊണ്ടാണ് നമ്മുടെ കൂട്ടായ്മയ്ക്കകത്ത് അങ്ങനെ ഒരു ഹൃദയബന്ധം വേണം, ഹൃദയബന്ധം വേണം, അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണം, കർത്താവിലുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കണമെന്നൊക്കെ പറയാനുള്ള കാരണം അതാണ്. എന്നാലും ഇടയ്ക്ക് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കൊണ്ടിട്ട് പൊട്ടിച്ചീറ്റിയൊക്കെ അങ്ങ് പോകും. ആ പോകുന്നവരൊക്കെ അങ്ങ് പോട്ടെ, പക്ഷെ നിൽക്കുന്നവരെങ്കിലും ആ കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ പ്രദർശനമായിട്ട് നിൽക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ, സോ വീണ്ടും പരിശുദ്ധാത്മാവ് അതിനെ നിങ്ങളെ സഹായിക്കട്ടെ, ഇക്വിപ്പ് ചെയ്യട്ടെ.